ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 16-ാം അധ്യായം 20-ാം വാക്യം. താൻ മിശിഹായാണെന്ന് ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു. ഈ ഒരു വചനം പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമല്ലേ? കാരണം എന്താ? ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്തിനു വേണ്ടിയാ? മറ്റുള്ളവരിൽ നിന്ന് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അംഗീകാരം ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതവും പലപ്പോഴും അത് തന്നെയാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് മറ്റുള്ളവരെ കണ്ട് എന്നെ പുകഴ്ത്തി സംസാരിക്കും. ഈ ഒരു മനോഭാവം അറിയാതെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ ഏറി വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈശോ എന്നോട് പറയുന്നത്, നീ ഒന്ന് എളിമപ്പെടുക. അത്രമാത്രം എളിമപ്പെടാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ട് ആ ശിഷ്യന്മാരോട് പറഞ്ഞത്, മിശിഹായാണെന്ന് ആരോടും അറിഞ്ഞു കഴിഞ്ഞാൽ അവർ രാജാവാക്കാനായിട്ട് ഓടി നടക്കും. പക്ഷേ ഈശോയ്ക്ക് ആ സ്ഥാനമാനം വേണ്ട. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ മനോഭാവം നേടിയെടുക്കാൻ പറ്റണം. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം തകർന്നു പോയി എന്ന് മനസ്സിലാക്കണം. ദൈവത്തിന് മുൻപിൽ എനിക്ക് വിലയില്ലാതായി പോവുകയാണ്. കാരണം ഈ ഭൂമിയിൽ ഞാൻ സ്ഥാനമാനത്തിന് വേണ്ടി ഓടുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് വിലയില്ലാതായി പോയി, എനിക്ക് സ്ഥാനം ലഭിക്കാതെ പോവുക. ഈ ഭൂമിയിലല്ല എനിക്ക് സ്ഥാനമാനം വേണ്ടത്, മറിച്ച് എവിടെ എനിക്ക് ദൈവത്തിൻ്റെ കൂടെ സ്ഥാനം വേണം. അവൻ്റെ അടുത്ത് എനിക്ക് ഒന്നാം സ്ഥാനം വേണം. അതിന് ഈ ഭൂമിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പുണ്യപ്രവൃത്തികളും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല കേട്ടോ. നമ്മളിഷ്ടം പോലെ ചെയ്യുന്നുണ്ടായിരിക്കാം. ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തി എന്നാ എടുക്കും? ഇപ്പം എടുത്ത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലിടും, മറ്റുള്ളവർ കാണണം. എന്തിനാ? മറ്റുള്ളവരുടെ പുകഴ്ച വേണം. എൻ്റെ പ്രവൃത്തിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും പുകഴ്ചയുമാണ് എങ്കിൽ അവ ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ, അത് പ്രാർത്ഥനയായിക്കൊള്ളട്ടെ, പുണ്യപ്രവൃത്തികളായിക്കൊള്ളട്ടെ, മറ്റുള്ളവരെ സഹായിക്കുന്നതായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. അവയൊക്കെ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, എൻ്റെ അംഗീകാരത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അവ കൊണ്ട് ഫലമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഈശോയുടെ മനോഭാവം ഞാൻ നേടിയെടുക്കണം. എന്താണത്? ചെയ്ത് കടന്നു പോവുക. അതിനുവേണ്ടി അംഗീകാരത്തിന് വേണ്ടി പുറകെ നടക്കാതിരിക്കുക. സ്നേഹമുള്ളവർ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ സ്വാർത്ഥത വെടിയുക, ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, മനുഷ്യരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടാവരുത്, മറിച്ച് ദൈവത്തിന് വേണ്ടിയാവട്ടെ. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടും. അവിടെ എനിക്ക് വിലയുണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ സ്വാർത്ഥത മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിനു മുൻപിൽ വിശ്വസ്തരായിട്ട് ജീവിക്കുവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ പുണ്യപ്രവൃത്തികളും മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ സന്തോഷത്തോടുകൂടി ചെയ്യുവാനായിട്ട്, ആരെയും കാണിക്കാനായിട്ട് ജീവിക്കാതെ ദൈവത്തിനു മുൻപിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.